Hello everyone, welcome to my home my heaven. ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഹോം ഓർഗനൈസേഴ്സിൽ ഒന്നാണ് ഇതുപോലെയുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ബാസ്ക്കറ്റ്സുകൾ. വീടിൻ്റെ പല ഏരിയകളിലായിട്ട് പല സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഓർഗനൈസേഴ്സ് ഞാൻ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിലുള്ള കുറച്ച് ഐഡിയാസാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇത്തരം ബാസ്ക്കറ്റ്സുകൾ നമുക്ക് എങ്ങനെ ഒരുപാട് നാൾ കേടൊന്നും വരാണ്ട് സൂക്ഷിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. കാണാൻ നല്ല ഭംഗിയുള്ള ബാസ്ക്കറ്റ്സുകളായതുകൊണ്ട് തന്നെ നമ്മുടെ ലിവിങ് റൂമിൽ ഏത് ഏരിയയിലും നമുക്ക് ഇത്തരം ബാസ്ക്കറ്റ്സുകൾ ഓർഗനൈസേഴ്സായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത്തരത്തിലുള്ള മെയിൻ ആയിട്ടുള്ളൊരു ഐറ്റമാണ് റിമോട്ടുകൾ. പലപ്പോഴും നമ്മുടെ കോഫി ടേബിളിലും ടി വി സ്റ്റാൻഡിലൊക്കെ നമ്മൾ ഇങ്ങനെ പരത്തിയിടാറുള്ള റിമോട്ടുകൾ ഇത്തരം ബാസ്ക്കറ്റുകളിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ ആ ഏരിയ ഒട്ടും ക്ലട്ടേർഡ് അല്ലാതെ നല്ല നീറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. റിമോട്ടുകളെ പോലെ തന്നെയാണ് ന്യൂസ് പേപ്പറുകൾ. ന്യൂസ് പേപ്പറുകൾ അറേഞ്ച് ചെയ്ത് വെക്കാനും നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ബാസ്ക്കറ്റ്സുകൾ യൂസ് ചെയ്യാം. വളരെ നീറ്റായിട്ടും നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇത്തരം ബാസ്ക്കറ്റ്സുകളിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. അടുത്തൊരു ഏരിയയാണ് കോഫി ടേബിൾസ്. പലപ്പോഴും കോഫി ടേബിൾസിൽ നമ്മൾ ഡെക്കർ ഐറ്റംസോ അല്ലെങ്കിൽ ഒരു കോസ്റ്റേഴ്സ് പോലുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. ഇത്തരം കോഫി ടേബിൾസ് അറേഞ്ച് ചെയ്ത് വെക്കാനും ഇതുപോലെയുള്ള ബാസ്ക്കറ്റ്സുകൾ നമുക്ക് യൂസ് ചെയ്യാം. കോഫി ടേബിൾ പോലെ തന്നെയാണ് ഡൈനിങ് ടേബിൾ. നമുക്ക് അത്യാവശ്യം വേണ്ട വാട്ടർ ബോട്ടിലും അത്യാവശ്യം നമ്മൾ പിക്കിൾ ജാറും എല്ലാം നമ്മൾ ഡൈനിങ് ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം ബാസ്ക്കറ്റ്സുകൾ യൂസ് ചെയ്യാം. വളരെ ഭംഗിയായിട്ട് തന്നെ ഡൈനിങ് ടേബിൾ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. സാധനങ്ങൾ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനും പറ്റും. അതുപോലെ മെയിൻ ആയിട്ടുള്ള ഒരു ഏരിയയാണ് എൻട്രി വേ. നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതായത് നമ്മുടെ കാറിൻ്റെ കീയോ അല്ലെങ്കിൽ നമ്മുടെ പൗച്ച്, മൊബൈൽ ഫോണ്, വീടിൻ്റെ കീ, ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ എൻട്രി വേയിലും ഇത്തരം ഒരു ബാസ്ക്കറ്റ്സ് വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബെഡ്റൂമിലെ സൈഡ് ടേബിൾ. സൈഡ് ടേബിളിൻ്റെ മുകളിലും അതേ നമ്മൾ കിടക്കാൻ പോകുന്ന നേരത്ത് വായിക്കുന്നവരാണെങ്കിൽ ബുക്ക്, അതുപോലെ നമ്മുടെ മൊബൈല്, അത്യാവശ്യം ചെറിയ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അത് ഡയറക്റ്റ് ടേബിളിൽ വെക്കുന്നതിന് പകരം ഇത്തരം ബാസ്ക്കറ്റ്സുകളിലാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു ഏരിയ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഇത്തരം ബാസ്ക്കറ്റ്സുകളെ നമ്മൾക്ക് നല്ലൊരു ഡെക്കർ പീസുകളായിട്ടും യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ വാളിലൊക്കെ ഹാങ് ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡെക്കർ ഐറ്റമായിട്ടും ഇത്തരം ബാസ്ക്കറ്റ്സുകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
കിച്ചണിലും ലിവിങ് റൂമിലും ഒക്കെ ഇത്തരം ബാസ്ക്കറ്റ്സുകൾ നമുക്ക് ജസ്റ്റ് വാളിലൊന്ന് ഹാങ് ചെയ്ത് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഒപ്പം തന്നെ ഇതിൽ എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും ഒരു ഹാങ്ങിങ് പ്ലാന്റും ഒക്കെ വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ ബാസ്ക്കറ്റ്സുകളെ ഉപയോഗിച്ചെടുക്കാം. ഞാൻ ഏറ്റവും കൂടുതൽ ഇത്തരം ബാസ്ക്കറ്റ്സുകൾ ഉപയോഗിക്കുന്നത് നല്ലൊരു പ്ലാന്റർ ആയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ചെടികളൊക്കെ, പ്രത്യേകിച്ച് നല്ല ബുഷിയായിട്ടുള്ള ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം Baskets യൂസ് ചെയ്യാം. ഇപ്പോൾ ഹാങ് ചെയ്തിടാനായാലും നമ്മുടെ ടേബിളിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ടും ഒക്കെ നമുക്ക് പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം Baskets യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത്തരം ഓപ്പൺ ഷെൽഫുകൾ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇതുപോലത്തെ Baskets യൂസ് ചെയ്യാം. ബുക്കുകളോ അല്ലാതെ ഇനി നമ്മൾ ഈ ഒരു ഷെൽഫിനെ ഒരു സ്റ്റോറേജ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എന്ത് സാധനങ്ങളും നമുക്ക് ഇത്തരം ഒരു ബാസ്ക്കറ്റുകളിൽ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു ഷെൽഫ് ഒട്ടും ക്ലട്ടേഡ് അല്ലാതെ എന്നാൽ പുറമേക്ക് കാണുമ്പോൾ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. എന്നാൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ നീറ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാനും ഈ ഒരു ബാസ്ക്കറ്റ്സുകൾ യൂസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയയിൽ ഒരുപാട് രീതിയിൽ നമുക്ക് ഇത്തരം ബാസ്ക്കറ്റ്സുകൾ യൂസ് ചെയ്യാം. അതായത് നമ്മുടെ ഓയിൽ ബോട്ടിൽസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം സ്പൈസസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അതെല്ലാം ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം ബാസ്ക്കറ്റ്സുകൾ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം സ്പൂണ്, യൂട്ടൻസിൽസ് ഒക്കെയാണ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ അറേഞ്ച് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം ബാസ്ക്കറ്റ്സുകളിൽ അത് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ ആ ഏരിയ ക്ലീൻ ചെയ്യാനും എളുപ്പമായിരിക്കും, അങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിനു പുറമെ ഫ്രൂട്ട് ബാസ്ക്കറ്റുകളായിട്ടും ഒണിയൻ ബാസ്ക്കറ്റുകളായിട്ടും നമ്മുടെ കിച്ചൺ ടവലെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇത്തരം ബാസ്ക്കറ്റ്സുകൾ കിച്ചണിൽ യൂസ് ചെയ്തെടുക്കാം. ഇത്തരം ബാസ്ക്കറ്റ്സുകൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും കൂടെ ഒന്ന് പറയാം കേട്ടോ. അതായത് ഇതിൽ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പൊടികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് തട്ടിക്കളയാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ എന്തെങ്കിലും ഒരു ബ്രഷോ അല്ലെങ്കിൽ നമ്മളൊരു മൈക്രോ ഫൈബർ ക്ലോത്തൊക്കെ വെച്ചിട്ട് നമ്മളതിൻ്റെ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം ബാസ്ക്കറ്റ്സുകളിൽ ഒരിക്കലും വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കിച്ചണിൽ അല്ലെങ്കിൽ ചെടികൾ വെക്കാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് താഴെയായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ എന്തെങ്കിലും വിരിച്ച് ഒരു ലെയർ കൊടുത്തിട്ട് വേണം നമ്മൾ ഇത്തരം ബാസ്ക്കറ്റ്സുകളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒട്ടും വെള്ളമാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഇത്തരം ബാസ്ക്കറ്റുകൾ ചിലപ്പോൾ ഒരു പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ച് സമയം നമ്മൾ പുറത്ത് വെയിലൊക്കെ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൂപ്പൽ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഒരുപാട് നാൾ ഇത്തരം ബാസ്ക്കറ്റ്സുകൾ നമുക്ക് ഉപയോഗിച്ചെടുക്കുകയും ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐഡിയാസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ bye. Thank you for watching.